syro malabar സഭയുടെ സുന്നഹദോസ് തീരുമാനിച്ചതും കത്തോലിക്ക സഭയുടെ പരമാധ്യക്ഷനായ റോമിലെ പാപ്പ അംഗീകരിച്ചതുമായ സഭയുടെ വിശുദ്ധ കുർബാന അർപ്പണ രീതി എറണാകുളം അങ്കമാലി അതിരൂപതയിൽ അട്ടിമറിച്ച എറണാകുളം അങ്കമാലി അതിരൂപതയുടെ മെത്രാപ്പൊലിത്തയും വികാരി അഥവാ വികാരി ജനറലും അവരുടെ ഭാഗം ന്യായീകരിച്ചുകൊണ്ടുള്ള സർക്കുലർ പുറത്തിറക്കുമ്പോൾ ഒത്തിരിയേറെ സംശയങ്ങൾ സമൂഹത്തിന് മുന്നിൽ വന്നിരിക്കുകയാണ്. അത്തരം ചില സംശയങ്ങൾ സാമൂഹ്യ മാധ്യമങ്ങളിൽ ഉന്നയിക്കപ്പെട്ടത് വിശദമാക്കുകയാണ്. എറണാകുളത്ത് ഏകീകൃത കുർബാന നടപ്പിലാക്കിയെന്നുള്ള വ്യാജേന അവിടെ നിയമവിരുദ്ധമായി ചൊല്ലുന്ന ജനാഭിമുഖ കുർബാനകൾ നിയമവിധേയമാക്കാനും പിന്നീടത് ശാശ്വതീകരിക്കാനുമുള്ള വഞ്ചന നിറഞ്ഞ ഗൂഢ പദ്ധതിയാണ് എന്ന് വ്യക്തമാക്കപ്പെടുകയാണ്. തങ്ങളുടെ സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടിയാവുമ്പോൾ സഭയുടെ സകല സംവിധാനത്തെയും വെല്ലുവിളിച്ചുകൊണ്ട് ഇറക്കിയിരിക്കുന്ന ഈ സർക്കുലർ ആഗോളതലത്തിൽ കത്തോലിക്ക സഭയെ തകർക്കുന്ന തൽപര കക്ഷികൾക്ക് വേണ്ടിയുള്ളതാണ് എന്ന്, വിടുപണിയാണ് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. സഭയെയും സഭയോടൊപ്പം നിന്ന വൈദികരെയും സത്യവിശ്വാസികളെയും ഒറ്റുകൊടുത്ത് സഭയുടെ തീരുമാനങ്ങളെ വരികൾക്കിടയിലൂടെ ദുർബലപ്പെടുത്തി സർക്കുലർ ഇറക്കി സുന്നഹദോസ് വിരുദ്ധ വൈദികരുടെ നിലപാടുകൾക്ക് തുല്യം ചാർത്തുമ്പോൾ അഭിവന്ദ്യ റാഫേൽ തട്ടിൽ പിതാവേ, അഭിവന്ദ്യ ജോസഫ് പാംപ്ലാനി പിതാവേ, നിങ്ങൾ ചരിത്രത്തിൽ സഭയുടെ ഒറ്റുകാരുടെ ഗണത്തിലേക്ക് ചേർത്തപ്പെട്ട് കഴിഞ്ഞിരിക്കുകയാണ്. syro malabar സഭയുടെ പൊതുധാരയോട് കലഹിച്ചു നിൽക്കുന്നവരുടെ എല്ലാ ഡിമാൻഡുകളും അംഗീകരിച്ചുകൊണ്ടുള്ള ഈ സമവായം സമവായമല്ല എന്ന് സർക്കുലറിൽ ആവർത്തിച്ച് പറയുമ്പോഴും നടപ്പാക്കാനായിരുന്നുവെങ്കിൽ പിന്നെ എന്തിനാണ് ഇത്രയും നാൾ ഈ കോലാഹലങ്ങളൊക്കെ ഉണ്ടാക്കി സഭയുടെ സംവിധാനത്തെ നിങ്ങൾ ദുർബലപ്പെടുത്തിയത്? അഭിവന്ദ്യ പിതാക്കന്മാരുടെ സർക്കുലറിലെ പദങ്ങൾ കടമെടുത്താൽ മാർച്ച് മാസം തുടങ്ങിയ ചർച്ചയും ആ മാസം നിങ്ങൾക്ക് കിട്ടിയെന്ന് അവകാശപ്പെടുന്ന പൗരസ്ത്യ തിരുസംഘത്തിന്റെയും വത്തിക്കാൻ പ്രതിനിധിയുടെയും അനുവാദങ്ങൾ, അങ്ങനെ ഒരു അനുവാദം കിട്ടിയില്ല എന്ന് അരിയാഹാരം കഴിക്കുന്ന സർക്കുലർ വായിക്കുന്ന ആർക്കും അറിയാം. എന്തിനാണ് ഇത്ര വെച്ച് താമസിപ്പിച്ചത്? നിങ്ങൾ സഭയുടെ സംവിധാനത്തെ ദുർബലപ്പെടുത്തി ഇറക്കിയ അവസാന സർക്കുലറിലെ ചില വൈരുദ്ധ്യങ്ങളാണ് ഇനി പറയാൻ പോകുന്നത്. 2024 ജൂൺ 9-ന് പുറപ്പെടുവിപ്പിച്ച അന്തിമ സർക്കുലർ പൂർണ്ണമായും നിലനിൽക്കുന്നു എന്ന് പറയുമ്പോഴും തുടർന്ന് അങ്ങോട്ട് ജൂൺ 21-ന്റെ സിനഡാനന്തര അറിയിപ്പും ജൂലൈ 1-ന്റെ അറിയിപ്പുമാണ് പിന്നീടുള്ള എല്ലാ തീരുമാനങ്ങൾക്കും ആധാരമാക്കുന്നത്. റോമിലെ ചർച്ചകളുടെ ഫലമായി ഉരുതിരിഞ്ഞ ശക്തമായ തീരുമാനങ്ങൾ അറിയിച്ച ആദ്യ സർക്കുലറിൽ സിനഡ് വെള്ളം ചേർത്ത് ഇറക്കിയ നേരത്തെ പറഞ്ഞ അറിയിപ്പുകൾക്ക് പോലും വിരുദ്ധമാണ് ഇന്നലെ പുറത്തിറക്കിയ സർക്കുലർ. ഇങ്ങനെ ഒരു വെള്ളം ചേർക്കൽ നടത്തിയിട്ടുള്ളത് കൊണ്ടാണ് എറണാകുളം അങ്കമാലി അതിരൂപതയിലെ അഡ്മിനിസ്ട്രേറ്റർ ഭരണത്തിൽ നിന്ന് മാറ്റി മേജർ ആർച്ച് ബിഷപ്പിന് തന്നെ തിരികെ കൊടുത്തത്. ഈ സർക്കുലറിന്റെ സ്രഷ്ടാക്കളെ അതിൽ വരുത്തിയിരിക്കുന്ന മാറ്റങ്ങൾ ആഴത്തിൽ മനസ്സിലാക്കുന്നത് വഴി പദ്ധതികളിലെ ചതി മനസ്സിലാക്കാൻ സത്യത്തോട് പ്രതിബദ്ധതയുള്ള എല്ലാവരെയും സഹായിക്കും. കാര്യങ്ങൾ കൃത്യമായി മനസ്സിലാക്കാൻ സർക്കുലറിലെ വിവരങ്ങൾക്കുള്ള വിശദീകരണങ്ങൾ അതേപോലെ അങ്ങ് പറയുകയാണ്. ഏകീകൃത കുർബാന syro malabar സഭയിൽ മുഴുവൻ മാറ്റമില്ലാതെ തുടരുന്നതാണ് എന്ന് എറണാകുളം അങ്കമാലി അതിരൂപതയ്ക്ക് മാത്രമായുള്ള ഈ സർക്കുലറിൽ പറയുന്നതിന്റെ പ്രസക്തി എന്താണ്? അതും ഇക്കാര്യം അവിടെ നടപ്പിലാക്കാൻ പറ്റാത്ത സാഹചര്യത്തിൽ ഇത് കണ്ണടച്ച് ഇരുട്ടാക്കുന്ന പ്രവൃത്തി തന്നെയല്ലേ?
ഏകീകൃത കുർബാന അർപ്പണ രീതി പൂർണ്ണമായും നടപ്പിലാക്കുന്നതിന് മുൻപ് അതിരൂപതയിലെ കാനോനിക സമിതികളുമായി ചർച്ച നടത്തുന്നതിനുള്ള 2024 ജൂലൈ 1 പ്രഖ്യാപനം തന്നെ സകല സഭാ നിയമങ്ങൾക്കും വിരുദ്ധമാണ് എന്ന് അന്നേ ചൂണ്ടിക്കാണിച്ചിരുന്നു. സീറോ മലബാർ സഭയുടെ പരമാധികാരി സമിതിയായ സിനഡ് ഒരു തീരുമാനമെടുക്കുന്നതിന് മുൻപ് സഭയിലെ മറ്റു ഒരു രൂപതയും സമിതികളുമായി പ്രത്യേക ചർച്ച നടത്തേണ്ട യാതൊരു കാര്യവുമില്ല. മറ്റൊരു രൂപതാ സമിതികളുമായും സിനഡ് ആരാധനാക്രമ ഏകീകരണത്തെ ഇക്കാര്യത്തിൽ ഒരു പ്രത്യേക ചർച്ചയും ഇതുവരെ നടത്തിയിട്ടുമില്ല. സീറോ മലബാർ സഭയുടെ ദേവാലയ ഘട്ടത്തിനുള്ള വചനവേദി അഥവാ ഭേമ അതിരൂപതയിലെ എല്ലാ പള്ളികളിലും സ്ഥാപനങ്ങളിലും സമർപ്പിത ഭവനങ്ങളിലും എല്ലാ കുർബാനയ്ക്കും ബേമ ഉപയോഗിക്കേണ്ടതാണ് എന്നുള്ള സിനഡിന്റെ കൃത്യമായ നിർദ്ദേശം എല്ലാ പള്ളികളിലും എന്ന് മാത്രമാക്കി ചുരുക്കി അവതരിപ്പിച്ചിരിക്കുന്നു. അവ്യക്തമായ നിർദ്ദേശങ്ങൾ എപ്പോഴും കപട ഒഴിവുകൾ കണ്ടെത്താനുള്ള മാർഗങ്ങളാക്കി എറണാകുളം സുന്നഹദോസ് വിരുദ്ധർ മാറുന്ന സാഹചര്യത്തിൽ സഭയുടെ ദേവാലയ ഘടന പോലും അട്ടിമറിക്കുവാനുള്ള കുതന്ത്രമാണ് സർക്കുലറിലൂടെ കടത്തിക്കൊണ്ടുവന്നിരിക്കുന്നത്. സീറോ മലബാർ സഭയിലെ മെത്രാന്മാരും വൈദികരും അജപാലന ആവശ്യങ്ങൾക്കായി എറണാകുളം അങ്കമാലി അതിരൂപതയിലെ പള്ളികളിൽ എത്തുമ്പോൾ ഏകീകൃത രീതിയിൽ വിശുദ്ധ കുർബാന അർപ്പിക്കാനുള്ള ക്രമീകരണം ചെയ്യേണ്ടതാണ് എന്നുള്ള സിനഡിന്റെ വ്യക്തമായ നിർദ്ദേശവും സർക്കുലർ അട്ടിമറിച്ചിരിക്കുന്നു. എറണാകുളം അങ്കമാലി അതിരൂപതയുടെ ജനസംഖ്യയിൽ കൊച്ചി നഗരവും പ്രാന്തപ്രദേശവും, അതായത് അരൂർ, നെട്ടൂർ നഗരസഭ, തൃപ്പൂണിത്തറ നഗരസഭ, തൃക്കാക്കര നഗരസഭ, കൊച്ചി കോർപ്പറേഷൻ, കളമശ്ശേരി, ആലുവ, അങ്കമാലി, പെരുമ്പാവൂർ ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളിലെ 90% ആളുകൾ സീറോ മലബാർ സഭയുടെ വിവിധ രൂപതകളിൽ നിന്നും വിവിധ ആവശ്യങ്ങൾക്കായി കുടിയേറിയവരാണ്. എറണാകുളം അങ്കമാലി അതിരൂപതയുടെ നഗര കേന്ദ്രീകൃത പ്രദേശത്തെ 80% ആളുകളും ഇത്തരത്തിൽ അതിരൂപതയുടെ ഭാഗമായവരും ഗ്രാമപ്രദേശങ്ങളിലെ 70% കുടുംബങ്ങൾക്ക് Kerala ത്തിലെ മറ്റു രൂപതകളിലെ കുടുംബങ്ങളുമായുള്ള ബന്ധവും ഉണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യമായ ഒരു കണക്കാണ്. ഇത്തരമൊരു കണക്ക് മാർ സെബാസ്റ്റ്യൻ എടയന്ത്രത്ത് പിതാവിന്റെ നേതൃത്വത്തിൽ സമാഹരിച്ചത് അതിരൂപതയുടെ ആസ്ഥാനത്തുണ്ട്. ഈ സർക്കുലർ എഴുതി പ്രസിദ്ധീകരിച്ച എറണാകുളം അങ്കമാലി അതിരൂപതയുടെ മെത്രോപൊലിത്തയായ സഭയുടെ മേജർ ആർച്ച് ബിഷപ്പ് എറണാകുളം അങ്കമാലി അതിരൂപതയിൽ പ്രത്യേക കീഴ്വഴക്കം സൃഷ്ടിക്കുന്നത് വഴി മറ്റു രൂപതകളിലും അത്തരം ആവശ്യം ഉയർന്നു വന്നാൽ സഭയ്ക്കുണ്ടാവുന്ന പ്രതിസന്ധി വളരെ വലുതായിരിക്കും. വൈദിക ജീവിതത്തിന്റെ കടമകളുമായി ബന്ധപ്പെട്ട സുപ്രധാനമായ വ്യവസ്ഥകളെല്ലാം ഉൾപ്പെടുന്ന ഈ അഫിഡവിറ്റിനെ ഇങ്ങനെ അവമതിച്ചാൽ അത് ഭാവിയിൽ സഭയിൽ ഉണ്ടാക്കാൻ പോകുന്ന അവസ്ഥ അതിഭീകരമായിരിക്കും.